ജൂൺ 7 മുതൽ പിലിക്കോട് നടക്കുന്ന കുടുംബശ്രീ സംസ്ഥാനതല കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം FLASH MOB പ്രയാണം സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂരിൽ നിന്നും ആരംഭിച്ച ഡാൻസ് യാത്ര ബേക്കൽ പള്ളിക്കരയിലാണ് അവസാനിപ്പിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers.
June 7 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ കാലിക്കടവിൽ വെച്ച് നടക്കുന്ന കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങളുടെ സംസ്ഥാനതല കലോത്സവത്തിന്റെ പ്രചരണ ഭാഗമായാണ് ഞായറാഴ്ച FLASH MOB പ്രയാണം സംഘടിപ്പിച്ചത്.
எண்ணமே உன்னால உள்ள பூந்தது தன்னால, கண்ணமே என் கண்ணால வெந்து செவந்து.
കുടുംബശ്രീ kasaragod ജില്ലാ മിഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. രാവിലെ തൃക്കരിപ്പൂരിൽ നിന്നും ആരംഭിച്ച പ്രചരണ പ്രകടനം വൈകിട്ടോടെ ബേക്കൽ പള്ളിക്കരയിലെ ബീച്ച് പാർക്കിലാണ് അവസാനിപ്പിച്ചത്. കാഞ്ഞങ്ങാടക്കമുള്ള പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം FLASH MOB നിരവധി ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി.
मेरा जादू है तू, मेरा दिलबर है, मेरी प्रेम कहानी का तू।
കുടുംബശ്രീ ഓക്സിലറി, ബാലസഭ എന്നിവയിലെ 25-ഓളം പേരാണ് ഫ്ലാഷ് മോബിനായി അണിനിരന്നത്.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ സംഘടനയായ കുടുംബശ്രീ അതിൻ്റെ 25-ാം വർഷം പിന്നിടുമ്പോൾ കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് 2024 kasaragod ജില്ലയിലെ കാലിക്കടവിൻ്റെ മണ്ണിൽ ജൂൺ 7, 8, 9 തീയതികളിൽ നടക്കുകയാണ്. കലോത്സവത്തിൻ്റെ പ്രചരണാർത്ഥം തൃക്കരിപ്പൂരിൽ നിന്ന് ഉദ്ഘാടനം ചെയ്ത് പള്ളിക്കരയിൽ അവസാനിക്കുന്ന ഫ്ലാഷ് മോബാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കലോത്സവത്തിലേക്ക്, കലയുടെ സർഗോത്സവത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഏറെ സ്നേഹത്തോടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വാഗതം ചെയ്യുകയാണ്.
കുടുംബശ്രീയുടെയും കലോത്സവത്തിന്റെയും മികവുകൾ വിളിച്ചോതി ഇവർ ആവേശത്തോടെ നൃത്തച്ചുവടുകൾ വെച്ചു.
தன்னால கண்ணமே என் கண்ணால வெந்து செவந்து புண்ணா.
V V Rachana, T Shijitha, M Usha, E Shobhana എന്നിവർ ഫ്ലാഷ് മോബിന് നേതൃത്വം നൽകി. News bureau, Kanhangad.
தேங்கி நிக்குது வந்தெடுத்துக்கோமா.